ഇനി നമ്മുടെ വിവിധ വേദികളിൽ ഇപ്പോൾ മത്സരം പുരോഗമിക്കുകയാണ്.
അതെ സ്കീം, നമ്മൾ പളിയ നൃത്തം നടക്കുന്നത് ശംഖുപുഷ്പം വേദിയിലാണ്.
നമുക്ക് എങ്ങോട്ടാ പോകണം? ഹയർ സെക്കൻഡറി പളിയ നൃത്തം. ആ, ഓ Vipin C Vijayan, over to you.
അവിടെ നമ്മുടെ വിപിൻ സി വിജയൻ കാത്തു നിൽക്കുന്നുണ്ട്.
പളിയ നൃത്തം തുടങ്ങട്ടെ.
അതെ,
Thank you SKN. അതിഗംഭീരമായി തന്നെ പളിയ നൃത്തം ഇപ്പോൾ അരങ്ങിൽ തകർക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പളിയ നൃത്തമാണ് നടക്കുന്നത് ശംഖുപുഷ്പം വേദിയിൽ. ഒപ്പം തന്നെ ഇപ്പൊ നമ്മോടൊപ്പം ആലപ്പുഴ ടീം ഇതാ ഒപ്പം നമ്മുടെ ചേരുകയാണ്.
ആണോ അല്ല ഇരുള നൃത്തമാണോ എന്ന് അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. വിപിൻ, അതിൽ തുടങ്ങാം.
2 മണി മുതൽ തന്നെ ഈ പളിയ യെസ്, പളിയ നൃത്തമാണ്.
വിപിൻ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അതായത് ഇടുക്കിയിലുള്ള ഗോത്ര വിഭാഗത്തിന്റെ ഒരു യെസ് പ്രജിൻ, കേൾക്കാം കേൾക്കാം.
തിരുവനന്തപുരത്ത് വന്നവരാ. ആ, ഓക്കെ. അവർ പറയുന്ന പളിയ നൃത്തമല്ല, ഇരുള നൃത്തമാണ്.
അതെ, അത് രണ്ടും ഗോത്ര കലാരൂപങ്ങളാണ്.
ആയിക്കോട്ടെ.
നമുക്ക് എന്തായാലും കറക്റ്റ് ചെയ്യാം.
നമ്മുടെ മന്ത്രിയുടെ ഭാഷ പറഞ്ഞാൽ രണ്ടും പറയാം അല്ലേ?
അതെ അതെ, യെസ്, വിപിൻ ഒന്നുകൂടെ ചേരുന്നുണ്ട്.
ഓക്കെ.
വിപിൻ, അപ്പൊ ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ, അവിടെ നടക്കുന്നത് പളിയ നൃത്തമാണോ അല്ല ഇരുള നൃത്തമാണോ എന്നുള്ളത്.
ആ.
അപ്പൊ അത് മാറ്റിയിട്ട്, ആ കൺഫ്യൂഷൻ മാറ്റിയിട്ട് തുടരാം.
യെസ് പ്രജിൻ, അത് രണ്ടും രണ്ട് ഗോത്ര കലാരൂപങ്ങൾ തന്നെയാണ്. ഇവിടെ നടക്കുന്നത് പളിയ നൃത്തമാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പളിയ നൃത്തമാണ്. അതായത് ഇടുക്കിയിലുള്ള ഗോത്ര വിഭാഗമായിട്ടുള്ള പളിയരുടെ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു കലാരൂപം അത് കഴിഞ്ഞ വർഷം മുതലാണ് നമ്മളുടെ കലോത്സവത്തിന്റെ ഭാഗമായത്. അപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ അതിന്റെ ഒപ്പം കൂടുന്നു. ഒപ്പം തന്നെ ഈ അന്യം നിന്നു പോകുന്ന ഇത്തരം കലാരൂപങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ കലോത്സവത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളതും സൗന്ദര്യമുള്ളതും. അപ്പോൾ അടുത്ത മത്സരം തുടങ്ങാൻ പോവുകയാണ്. അതിന് മുൻപ് നമുക്ക് ആലപ്പുഴയിൽ നിന്നുള്ള ആ ടീമിന്റെ പളിയ നൃത്തത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവരും റെഡിയല്ലേ?
റെഡിയാണ്.
എല്ലാവരും സെറ്റ് അല്ലേ? ഓക്കെ.
1 2 3 ഇവരെ പാടുന്നത്.
എന്നെ കണ്ട കാമ പോറതിലെ ചിന്നാത്ത அந்த கம்மங்கர ஓரத்திலே എന്നാത്താ. എന്നെ കണ്ട കാമ പോറതിലെ ചിന്നാത്ത அந்த கம்மங்கர ஓரத்திலே എന്നാത്താ. சும்மா நின்னு பேசினாத എന്നാത്താ, சும்மா நின்னு பேசினாத എന്നാത്താ. ஓ சொத்தளைஞ்சு ஓ பொது சொத்தளைஞ்சு போயிடுமா சின்னாத்தா. கக்கத்தில ஓலப்பட்டி இருக்குது, அது கண்ணടச்சு என்ன ஏதோ மயக்குது. கக்கத்தில ஓலப்பட்டி இருக்குது, அது கண்ணടச்சு என்ன ஏதோ மயக்குது. உன்னை மட்டும் மறக்க என்னால் முடியல, உன்னை மட்டும் மறக்க என்னால் முடியல. அந்த பச்சை கலரு மட்டும் என்னை மயக்குது, அந்த பச்சை கலரு மட்டும் என்னை மயக்குது.
യെസ്, അപ്പോൾ അതിഗംഭീരമായി തന്നെ മത്സരങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കലാരൂപങ്ങളെല്ലാം തന്നെ അതാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും പ്രത്യേകതയായി ഈ 4 ദിവസത്തിലും തോന്നിയ ഒരു കാര്യം, അത് ഇരുൾ നൃത്തമായാലും പളിയ നൃത്തമായാലും അതെല്ലാം തന്നെ ജനകീയമാക്കുന്നു, കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു, അത് കലോത്സവ വേദികൾ അതാ ഒരു പുരോഗമനത്തിന്റെ കൂടി ഭാഗമാകുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണ്. SKN Prajin.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.